സഹോദരി സഹോദരന്മാരെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ലഭിക്കുന്ന പരാതികളിൽ തീർപ്പാക്കേണ്ടവ സംബന്ധിച്ചുള്ള അദാലത്തിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ഇവിടെ നടക്കുന്നത്. ഈ സന്ദർഭം നമുക്കെല്ലാവർക്കും വയനാട് ദുരന്തത്തിൻ്റെ ഓർമ്മ തങ്ങി നിൽക്കുന്ന ഘട്ടമാണ്. വലിയൊരു ദുരന്തമാണ് നമുക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയവർ, ദുരന്തത്തിനിരയായി വലിയ തോതിൽ വിഷമം അനുഭവിക്കുന്നവർ, അത് നമ്മുടെ നാടിനെ ആകെ വല്ലാതെ വേദനിപ്പിച്ചതാണ്. കേരളം മാത്രമല്ല, രാജ്യവും രാജ്യത്തിന് പുറത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ടുള്ള നടുക്കം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങൾ വരികയാണ്. ഒരു പ്രത്യേകത, ഏതൊരു ദുരന്തഘട്ടത്തിലും നമ്മൾ നമ്മുടേതായ പ്രത്യേകത കാണിക്കാറുണ്ട്, ഒരുമയും ഐക്യവും. അത് നല്ല തോതിൽ തന്നെ ഇത്തവണയും കേരളത്തിന് മാതൃകാപരമായി പ്രകടിപ്പിക്കാൻ കഴിയും. ദുരന്തത്തിനിരയായവരുടെ ആശ്വാസകാര്യങ്ങളിൽ നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങൾ എത്തിപ്പെടുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ വലിയ തോതിൽ അതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങിയിരുന്നു. ദുരന്തവ്യാപ്തി ആ അർദ്ധരാത്രിയിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നതിന് പ്രയാസമുണ്ടാക്കിയെങ്കിലും ഏകോപിതമായ പ്രവർത്തനമാണ് അവിടെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. ആ പ്രവർത്തനങ്ങളിൽ എല്ലാ ഔദ്യോഗിക സംവിധാനങ്ങളും ഏകോപിച്ച് രംഗത്ത് തന്നെ മാതൃകാപരമായ രീതിയിൽ ജനങ്ങളുടെ ഭാഗത്തുണ്ടാവുകയും ചെയ്തു. വലിയ തോതിലുള്ള ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുക. സ്വന്തം ജീവൻ തൃണവൽഗണിച്ചുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനത്തിൽ മുഴുകിയവരെയാണ് അവിടെ കാണാൻ പറ്റുക. അതുമായി ബന്ധപ്പെട്ട് രംഗത്തിറങ്ങിയ എല്ലാവരും അഭിനന്ദനമർഹിക്കുന്നവരാണ്. ആരുടെയും പേര് പ്രത്യേകമായി പരാമർശിക്കേണ്ടതില്ല. ഒരു സമൂഹമെന്ന നിലക്ക് നമുക്ക് ഒറ്റക്കെട്ടായി ആ ദുരന്തത്തെ, ദുരന്തബാധിത ആളുകളെ സഹായിക്കുന്നതിന് രംഗത്തിറങ്ങാൻ കഴിഞ്ഞു. ഇനി അങ്ങോട്ട് ദുരന്തത്തിനിരയായി അതിൻ്റെ വലിയ നഷ്ടങ്ങൾ പേറിക്കൊണ്ട് ജീവിക്കുന്നവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കേണ്ട ഘട്ടമാണ്. അതിലും മാതൃകാപരമായി തന്നെ ആ ദൗത്യം ഏറ്റെടുക്കാൻ നാടിന് കഴിയുമെന്നുള്ളതാണ് ഇപ്പോഴുള്ള അനുഭവം. കാരണം ആ കാര്യത്തിലും വലിയ പിന്തുണ എല്ലാ ഭാഗത്തു നിന്നും ലഭിക്കുകയാണ്.